പുരാണങ്ങളിൽ പറയുന്ന വൈഷ്ണവാസ്ത്രം യഥാർത്ഥത്തിൽ india നിർമ്മിക്കുകയാണോ? ഇന്ത്യയുടെ പുതിയ പ്രോജക്റ്റ് പ്രോജക്റ്റ് വിഷ്ണുവിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ശത്രുക്കളെ ഭസ്മമാക്കാൻ കഴിയുന്ന അതിഭയാനകമായ ഒരു ഹൈപ്പർസോണിക് മിസൈൽ india നിർമ്മിച്ചിരിക്കുകയാണ്. അതിന്റെ പരീക്ഷണം ഉടൻ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹൈപ്പർസോണിക് മിസൈലുകൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ ലോകത്തെ ഏതാനും ചില രാജ്യങ്ങൾക്കാണ് നിലവിലുള്ളത്. അത് തന്നെ പല രാജ്യങ്ങളുടെയും പരീക്ഷണ ഘട്ടത്തിലാണ്. ഹൈപ്പർസോണിക് ടെക്നോളജിയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമെന്ന് പറയുന്നത് റഷ്യയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഹൈപ്പർസോണിക് ടെക്നോളജിയിൽ മുന്നിൽ നിൽക്കുന്നത് india, അമേരിക്ക, ചൈന എന്നീ രാജ്യങ്ങളാണ്. ഇതിൽ ഏത് രാജ്യത്തിന്റെ ഹൈപ്പർസോണിക് ടെക്നോളജിയാണ് ഏറ്റവും മികച്ചത് എന്നത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷേ india ഇന്നേ വരെയുള്ള നമ്മുടെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ ഈ ടെക്നോളജിയുടെ കാര്യത്തിൽ വളരെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിൽ തർക്കമില്ല. അത് അമേരിക്കയ്ക്കൊപ്പമാണോ റഷ്യയ്ക്കൊപ്പമാണോ ചൈനയ്ക്കൊപ്പമാണോ ഈ രാജ്യങ്ങളെക്കാൾ മികച്ചതാണോ എന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഭാവിയിൽ തെളിയേണ്ട കാര്യമാണ്. പക്ഷേ ഒന്നുറപ്പാണ്, അതിമാരകമായ ഹൈപ്പർസോണിക് ടെക്നോളജിയാണ് india വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള ഡി ആർ ഡി ഒ വികസിപ്പിച്ച Extended Trajectory Long Duration Hypersonic Cruise Missile അഥവാ E E L D H C M ഇത് ആദ്യഘട്ട പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ്. എന്ന് വെച്ചാൽ ഇത് india നിർമ്മിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പ്രൊജക്റ്റ് വിഷ്ണു എന്ന പേരിൽ ഒരുങ്ങുന്ന ഈ മിസൈലിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് പ്രഹരശേഷി. ഇത് ആദ്യഘട്ടം മാത്രമാണ്. ഭാവിയിൽ ഇത് പതിനായിരവും പതിനയ്യായിരവും ഒക്കെ കിലോമീറ്റർ ആയിട്ട് മാറാൻ പോകുന്ന ഒരു മിസൈലിന്റെ തുടക്കമാണ്. മാത്രമല്ല, നമ്മൾ മുൻപൊരു വീഡിയോയിൽ ബ്രഹ്മോസ് ടൂവിനെ കുറിച്ച് പറഞ്ഞു. Mach seven to Mach eight വരെയാണ് അതിന്റെ പരമാവധി വേഗത എന്ന് നമ്മൾ പറഞ്ഞു. ശബ്ദത്തേക്കാൾ ഏഴ് മുതൽ എട്ട് മടങ്ങ് വരെ വേഗത. എന്നാൽ ഇവിടെ ശബ്ദത്തേക്കാൾ ഏതാണ്ട് പത്ത് മടങ്ങോ അതിനു മുകളിൽ വരെയോ വേഗത കൈവരിക്കാൻ സാധ്യതയുള്ള ഒരു മിസൈലാണ്. എന്ന് വെച്ചാൽ ഏതാണ്ട് പന്ത്രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ വരെ മണിക്കൂറിൽ വേഗത കൈവരിക്കാൻ കഴിയുന്ന ഒരു മിസൈലാണ് പ്രൊജക്റ്റ് വിഷ്ണു എന്ന് പറയുന്നത്. സോ ഇത് ഇന്ത്യയുടെ ഹൈപ്പർസോണിക് പ്രോഗ്രാമിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു കോഡ് നെയിം കൂടിയാണ് പ്രൊജക്റ്റ് വിഷ്ണു എന്ന് പറയുന്നത്. india പൂർണ്ണമായിട്ടും നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന സ്ക്രാംജെറ്റ് പവേർഡ് ആയിട്ടുള്ള ഒരു ഹൈപ്പർസോണിക് സിസ്റ്റമാണ് പ്രൊജക്റ്റ് വിഷ്ണു എന്ന് പറയുന്നത്. ബ്രഹ്മോസ് ടൂവിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും അതിനേക്കാൾ ദൂരം സഞ്ചരിക്കുന്നതുമായിട്ടുള്ള അതിനേക്കാൾ വേഗത കൈവരിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ഇന്ത്യയുടെ തദ്ദേശീയമായിട്ടുള്ള ഒരു ഒരു ഹൈപ്പർസോണിക് മിസൈലാണിത്. ചൈനയുടെ ഡി എഫ് ഇസഡ് എഫ് എന്ന് പറയുന്ന മിസൈലിനോടും റഷ്യയുടെ അവൻഗാർഡ് എന്ന് പറയുന്ന മിസൈലുമായിട്ടുമാണ് ഇതിനെ പൊതുവെ കമ്പയർ ചെയ്യാറുള്ളത്. പക്ഷേ ഈ മിസൈലിന് എത്രമാത്രം ശേഷിയുണ്ട് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇപ്പോഴും പൂർണ്ണമായിട്ടും india പുറത്തുവിട്ടിട്ടില്ല. ആ മിസൈല് പരീക്ഷണ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നൊരു വാർത്തയാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഹൈപ്പർസോണിക് മിസൈലിന് ആയിരം മുതൽ രണ്ടായിരം കിലോഗ്രാം വരെ ഭാരം വഹിക്കാനുള്ള, അല്ലെങ്കിൽ അത്രയും വരെ ഭാരമുള്ള പോർമുന വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഇത് ആണവായുധ ശേഷിയുള്ള ഒരു മിസൈൽ കൂടിയാണ്. തന്ത്രപ്രധാനമായ ലക്ഷ്യങ്ങൾ വളരെ കൃത്യമായി തകർക്കാനുള്ള ശേഷിയും ഈ മിസൈലുകൾക്കുണ്ട്.
ഡി ആർ ഡി ഒ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത സ്ക്രാംജെറ്റ് എഞ്ചിനാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. വിക്ഷേപിച്ച് നിശ്ചിത വേഗതയിലേക്ക് മിസൈൽ എത്തിക്കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലെ ഓക്സിജൻ ഉപയോഗിച്ചാണ് മിസൈൽ പിന്നീട് അതിവേഗത്തിൽ കുതിക്കുക. കൂടുതൽ ദൂരം ഹൈപ്പർസോണിക് വേഗതയിൽ തുടരാനായിട്ട് ഈ ഒരു സാങ്കേതിക വിദ്യയാണ് മിസൈലിനെ സഹായിക്കുന്നത്. സാധാരണ മിസൈലുകളിൽ ഇന്ധനത്തിനൊപ്പം ജ്വലന സഹായത്തിനായിട്ട് ഓക്സിഡൈസറും ഉപയോഗിക്കാറുണ്ട്. ഇത് മിസൈലിന്റെ ഭാരം വർദ്ധിക്കാനും വേഗത കുറയ്ക്കാനുമൊക്കെ കാരണമാകും. എന്നാൽ സ്ക്രാംജെറ്റ് എഞ്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിച്ചുകൊണ്ട് ഇന്ധനത്തെ ജ്വലിപ്പിക്കാൻ കഴിയുമെന്നതാണ്. മിസൈലിൽ ഉപയോഗിക്കാനുള്ള സ്ക്രാംജെറ്റ് എഞ്ചിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായി തന്നെ ഡി ആർ ഡി ഒ പൂർത്തിയാക്കിയതാണ് വളരെ മുമ്പ് തന്നെ. മിസൈലിന്റെ പുറം കവചം നിർമ്മിക്കാനുള്ള ലോഹ സംയുക്തം വികസിപ്പിച്ചു കഴിഞ്ഞുവെന്നാണ് ഇപ്പോൾ സൂചന. ഇത് വിജയത്തിലേക്ക് എത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. ഈ ഒരു മിസൈൽ അന്തരീക്ഷത്തിലൂടെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അന്തരീക്ഷവുമായിട്ടുള്ള ഘർഷണം ഉണ്ടാവുകയും തുടർന്ന് മിസൈലിന്റെ പുറം കവചം വളരെ വേഗത്തിൽ ചൂടാവുകയും ചെയ്യും. ഈ ഒരു താപത്തെ അതിജീവിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള പുറം കവചമാണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തത്. രണ്ടായിരം ഡിഗ്രി സെൽഷ്യസ് താപനിലയെ വരെ അതിജീവിക്കാൻ കഴിയുന്ന പുറം കവചമാണ് ഈ മിസൈലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് ഊഹിക്കാം ഇത് എത്രമാത്രം ഭയാനകമായ ഒരു മിസൈലാണെന്ന്. വിക്ഷേപിച്ച് കഴിഞ്ഞാലും ഈ മിസൈലിന്റെ ലക്ഷ്യത്തെ നമുക്ക് ഈ ഇടയ്ക്ക് വെച്ച് തന്നെ, ഇത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മാറ്റാൻ സാധിക്കുമെന്നതും ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതിവേഗത്തിലെത്തുന്നതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കാണാൻ പോലും അല്ലെങ്കിൽ ചിന്തിക്കാൻ പോലും സമയം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന് ലക്ഷ്യം ഭേദിക്കാനായി സാധിക്കും. ഈ മിസൈലിന്റെ എല്ലാ വകഭേദങ്ങളും സ്വന്തമാകുന്നതോടെ india അമേരിക്ക പോലും തൊടാൻ ഭയപ്പെടുന്ന രാജ്യമായിട്ട് മാറുമെന്നുള്ളതാണ്. കാരണം അത്രയും പവർഫുൾ ആണ് ഈ മിസൈല്. ആദ്യഘട്ടത്തിൽ ഇത് കരയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന തരത്തിലായിരിക്കും ഉണ്ടാവുക. ഭാവിയിലെ കപ്പലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയിൽ നിന്ന് പ്രയോഗിക്കാവുന്ന പതിപ്പുകൾ കൂടി india വികസിപ്പിച്ചെടുക്കും. അതോടുകൂടി ഏതൊരു രാജ്യവും ഇന്ത്യയെ നോക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഇന്ത്യക്കെതിരെ ഒന്ന് തിരിയാൻ ഭയപ്പെടുന്ന നിലയിലേക്ക് മാറും. കാരണം ഈ മിസൈലുകളെ തടുക്കാൻ ഒരു എയർ ഡിഫൻസ് സിസ്റ്റത്തിനും ഇന്ന് ലോകത്ത് സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇവയുടെ പ്രത്യേകത. എന്തായാലും പ്രോജക്റ്റ് വിഷ്ണുവുമായി ബന്ധപ്പെട്ട് വളരെ കുറച്ച് കാര്യങ്ങളെ നമുക്ക് ഇപ്പോഴും അറിയൂ. അതിഭയാനകവും അതിമാരകവുമായ ഒരു മിസൈലാണെന്ന് മാത്രം എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം, എല്ലാ വളരെ പ്രധാനപ്പെട്ട എക്സ്പേർട്സും പറയുന്നുണ്ട്. ബാക്കി ഇതിന്റെ പ്രത്യേകതകളൊക്കെ വഴിയെ പുറത്തു വരും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.